എടമുട്ടം റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മില്ലറ്റ് കൃഷി ആരംഭിച്ചു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ പശ്ചാത്തലത്തിൽ പോഷകസമ്പന്നമായ മില്ലറ്റുകളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എടമുട്ടം റെസിഡൻസ് അസോസിയേഷൻ, സംസ്ഥാന മില്ലറ്റ് മിഷൻ, വലപ്പാട് കൃഷിഭവൻ, കേരള കാർഷിക സർവകലാശാല എന്നീ സ്ഥാപനങ്ങളുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് മില്ലറ്റ് കൃഷി ഇറക്കിയത്. വലപ്പാട് കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ വിത്ത് വിതയ്ക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് സുജിത് പുല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കാർഷിക ഗവേഷകനും മേഖലയിലെ കർഷകനുമായ മനോജ് കുമാർ, കൃഷി കോർഡിനേറ്റർ മുരളി തയ്യിൽ, സെക്രട്ടറി ഡോക്ടർ ഷാജി ദാമോദരൻ, കൃഷി ഗ്രൂപ്പ് അംഗങ്ങളായ രാജേന്ദ്ര ബാബു, K T Johnson, K J Clement, K S Shaju, Shahana Shaju, Seena Manikandan, N V Gopi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാർഷിക സർവകലാശാല അഗ്രോണമി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഇന്ദുലേഖ മില്ലറ്റ് കൃഷി രീതികൾ, പോഷക ഗുണങ്ങൾ എന്നീ വിഷയങ്ങൾ അടിസ്ഥാനമാക്കി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെറുധാന്യങ്ങളുടെ കൃഷി, അതിന്റെ ഉപയോഗം എന്നതിനെ പറ്റിയിട്ടുള്ള വിഷയമാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ചെറുധാന്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ ധാന്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് സംശയം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പോൾ എന്താണ് ചെറിയ ധാന്യം, എന്താണ് വലിയ ധാന്യം? വലിയ ധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പേര് സൂചിപ്പിക്കുന്നത് പോലെ വലിയത് തന്നെയാണ്. വലിയത് എന്താണ്? നമുക്ക് അറിയാവുന്ന വലിയ ധാന്യങ്ങൾ എന്തൊക്കെയാണ്? നെല്ല്, ഗോതമ്പ്, ബാർലി, ഓട്സ് മുതലായവയാണ് വലിയ ധാന്യങ്ങൾ. ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മില്ലറ്റ് എന്ന് പറയുന്നത് അതിൽ പ്രധാനമായിട്ട് അതിൽ തന്നെ വലുതും ചെറുതും ഉണ്ട്. അപ്പൊ വലുതും ആയിട്ടുള്ളതാണ് നമ്മളിപ്പോ ബാർലിയും, സോറി ബാർലി അല്ല, നമ്മുടെ ബജ്രയും ജോവറും. ജോവറും പറഞ്ഞപ്പോൾ ഇതിലിപ്പം പറയുകയാണെങ്കിൽ മണിച്ചോളം, കമ്പം, ഇതൊക്കെ വലിയ, അല്ല റാഗി, ഇതൊക്കെ വലിയ മില്ലറ്റുകളുടെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്.